അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കണ്ണേർ ബാധിച്ചാൽ ഉണ്ടാകുന്ന പത്ത് അടയാളങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യത്തെ അടയാളം എന്ന് പറയുന്നത് കൈകാൽ കിഴപ്പാണ്. നമുക്ക് വളരെയധികം വേദന, കിഴപ്പ് അനുഭവപ്പെടുക, അതൊക്കെയാണ്. രണ്ടാമത്തേതായിട്ട് പറയുന്നത് അമിതമായ ക്ഷീണം അനുഭവപ്പെടുക, അതാണ് കണ്ണീറിന്റെ അടുത്ത അടയാളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാര്യങ്ങൾക്കും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണ്, അതാണ് മൂന്നാമത്തെ അടയാളം. അതുപോലെ തന്നെ നാലാമത്തെ അടയാളം എന്ന് പറയുന്നത് പെട്ടെന്നുള്ള രോഗമാണ്. നമുക്ക് വന്നു ഭവിക്കുന്ന പെട്ടെന്നുള്ള രോഗമാണ് നാലാമത്തെ അടയാളം. അതുപോലെ തന്നെ ചില നേരങ്ങളിൽ കണ്ണിൽ ഇരുട്ട് കയറുന്നതായിട്ട് തോന്നുക, അതും കണ്ണീരിന്റെ അടയാളങ്ങളിൽപ്പെട്ടവയാണ്. അതുപോലെ തന്നെ ആറാമത്തേതായിട്ട് ചെവിയിൽ ചെറിയ മൂളൽ പോലെ കേൾക്കുക, അതാണ് അടുത്ത അടയാളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത് അമിതമായി എന്ത് ചെയ്യുക, കോട്ടുവായി ഇടുക. ചില ആളുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, അവരധികമായിട്ട് കോട്ടുവായി വിടുമല്ലേ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും സംശയമുണ്ടാവുക. ഒരു കാര്യം നിശ്ചിത ഒരു കാര്യമായിരിക്കും, പക്ഷെ അതിൽ നമുക്ക് എന്ത് ചെയ്യും, വീണ്ടും വീണ്ടും അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ബ്ലഡ് ബ്ലഡ് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുക, പലവിധ രോഗങ്ങളാകാം, ആ രോഗങ്ങൾ ഉണ്ടാവുക കണ്ണീറിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ പൈസ എത്ര കിട്ടിയാലും തികയാതെ വരിക, അതും എന്ത് ചെയ്യുക, കണ്ണീറിന്റെ ഒരു അടയാളമാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. നമ്മെ എല്ലാവരെയും അള്ളാഹു കണ്ണീറുകളിൽ നിന്നും കമ്പേറുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീണ്ടും ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.